ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെറ്റിലപ്പാറ കാലടി പ്ലാന്റേഷനിൽ വഞ്ചിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പാൽപ്പാടി ഉണ്ട്. പാൽപ്പാടിയുടെ ഭാഗത്തായിട്ട് സൈഡിൽ കൂടെ നമ്മുടെ ആനകൾ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്നതാണ് കാണുന്നത്. അതിൽ ഒരാനയാണ് ഇവിടുത്തെ അയ്യപ്പൻകുട്ടി എന്ന് പറയുന്ന ഒരു ആനയാണ് കേട്ടോ. അത് ആൾ വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങിയിട്ട് കുറച്ച് നേരം ആയി. അതിന് പിന്നാലെ തന്നെ വേറൊരു ആനയും കൂടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആളിവിടെ എത്തിയിട്ടില്ല. റോഡ് സൈഡിലൊക്കെ ആൾക്കാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് ഇരിക്കണ്ടായിരുന്നു, വർത്താനം പറഞ്ഞ് ഇരിക്കായിരുന്നു. അപ്പോഴാണ് ആനകൾ വരുന്നത് കണ്ടത്. റോഡ് സൈഡിലൊക്കെ ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ആനനെ നോക്കി നിൽക്കുന്നുണ്ട്. ഈ ആന ഇത്തിരി ഡേഞ്ചറാണ്. അയ്യപ്പൻകുട്ടി എന്ന് പറഞ്ഞ ആന. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ കൂടെ വന്ന ആനയാണ്. നമ്മുടെ ഈ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന ആനയാണ് അയ്യപ്പൻകുട്ടി എന്ന് പറഞ്ഞ ആന. അത് ഈ ഭാഗത്ത് ഇടയ്ക്കൊക്കെ വരാറുള്ള ആനയാണ്. അപ്പോൾ ഈ ആന ഇവിടുന്ന് ഇപ്പം തന്നെ കയറി പോകുന്ന നമുക്ക് കാണാനായിട്ട് പറ്റും. അയ്യപ്പൻകുട്ടി ആനയും അതുപോലെ തന്നെ ബാക്കിൽ വന്ന ആനയും കൂടിയും കയറി പോണത് പുഴയിലേക്കാണ്. അപ്പോൾ ഇത് പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടപ്പുറത്ത് റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ആൾക്കാരൊക്കെ നിൽക്കുന്നതുകൊണ്ട് ആന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി പയ്യെ പയ്യാണ് വരുന്നത്. അതിനിടയിൽ റോട്ടിലൊക്കെ കാറുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആന ഇത്തിരി ഡേഞ്ചറായ ആനയാണ്. പക്ഷേ ആൾക്കാർക്ക് അതൊന്നും അറിയില്ല. ടൂറിസ്റ്റുകളാണ് കൂടുതലും അവിടെ നിൽക്കുന്നത്, നാട്ടുകാരൊന്നുമില്ല. ഈ കഴിഞ്ഞ സൺഡേ എടുത്ത വീഡിയോ ഉണ്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടായി, ടൂറിസ്റ്റുകളൊക്കെ. അപ്പോൾ അതിരപ്പള്ളിക്ക് പോകുന്ന റൂട്ടായതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇതിൽ കൂടെ പോകുന്നതാണ്. അപ്പോൾ ആനനെ കാണുമ്പോൾ ആൾക്കാരൊക്കെ വഴിയിൽ നിർത്തും. മാക്സിമം വഴിയിലൊന്നും ആനനെ കണ്ടാൽ നിർത്താണ്ടിരിക്കുക. ഇപ്പം തന്നെ നമുക്ക് ആന ഓടിക്കണത് കാണാം കേട്ടോ. ഒരു വണ്ടിക്കാരവിടെ നിൽക്കണത് ഇപ്പം നിങ്ങൾക്ക് കാണാനേ പറ്റും. പക്ഷേ ആന ഇത്തിരി എന്താ പറയുക, ദേഷ്യമായിട്ട് ആന അതേ ഓടിപ്പിക്കണപ്പോൾ കാണാം നിങ്ങൾക്ക്. ഇത് ഡേഞ്ചറാണ്. ആ വണ്ടിക്കാരൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിന്നതുകൊണ്ട് മാത്രമാണ് ആൾക്ക് രക്ഷപ്പെടാൻ പറ്റിയത്. ആന നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കി കാണാം, ആന നന്നായിട്ട് ഓടിപ്പിക്കുന്നുണ്ട് ആന. അതുകൊണ്ട് തന്നെ ആൾക്കാർ വരുന്നവരാരും ശ്രദ്ധിക്കണില്ല. അപ്പം നിങ്ങളൊക്കെ ആരെങ്കിലും വരണമെങ്കിൽ ശ്രദ്ധിക്കുക മാക്സിമം. കാരണം റോട്ടിലൊന്നും വണ്ടി പാർക്ക് ചെയ്തിടാണ്ടിരിക്കുക ആനനെ കാണാനായിട്ട്. ആ വണ്ടിയിലെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നെന്ന് ആണ് ഇവിടെ തൊട്ടപ്പുറത്ത് കണ്ട ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ആനയും അതിൻ്റെ ബാക്കിൽ പോകുന്നുണ്ട്. ആളും ഡേഞ്ചറൊന്നല്ലെങ്കിലും ആൾ പയ്യെ പോണ ആൾ പേടിച്ചിട്ടാണോന്നറിയില്ല, ആൾ പെട്ടെന്ന് നല്ല സ്പീഡിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി കൂടെ വന്ന ആന നമ്മുടെ പുറന്തോട്ടത്തിലൊക്കെ കയറി നിൽക്കുന്നുണ്ട്. ആൾ പയ്യെ പയ്യെ നടന്ന് നീങ്ങുന്നുണ്ട്. പക്ഷെ ആൾ പയ്യൊന്നല്ല പോണത്. കുറച്ച് നേരം കഴിയുമ്പോൾ കാണാനായിട്ട് പറ്റും നമുക്ക് നല്ല സ്പീഡിൽ ആന ഓടുന്നത് കാണാം. ഞാനിതുവരെ ആദ്യമായിട്ടാണ് കാണുന്നത് ആന ഇത്ര സ്പീഡിൽ ഓടുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വഴിയിലൊക്കെ കൊണ്ട് വണ്ടി നിർത്തിടാണ്ടിരിക്കുക. പ്ലാന്റേഷൻ റൂട്ടിൽ ആന എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കാം, ആർക്കും ഒന്നും പറയാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അതുപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.